Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമുക്ക് കുറേ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. അതിൽ ഞാൻ അധികമൊന്നും സെയിലിന് എടുത്തിട്ടില്ലാത്തൊരു ചെടിയാണ് ലേഡി ഷൂ. ലേഡി ഷൂവിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് ലീഫുള്ളതും നോർമൽ ലീഫുള്ളതും. ലേഡി ഷൂ, ഈ ചെടീൻ്റെ പേര് അതാണ്. ഹോഴ്സ് ഷൂ എന്നും പറയും, ലേഡി ഷൂ എന്നും പറയും. കണ്ടില്ലേ, ഞാനിതിൻ്റെ ഒരു പൂവിൻ്റെ ചിത്രം ഇട്ടിട്ടുണ്ട്. ശരിക്കും ഒരു ഷൂ പോലെ തന്നെയുണ്ട്, ഒരു പെൺകുട്ടികളിടുന്ന ഷൂ പോലെ തന്നെയുണ്ട്. വളരെ മനോഹരമായ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ മഞ്ഞ കളറും നല്ല ചുമപ്പ് കളറും കൂടെ ചേർന്നിട്ട് ഒരു ഷൂവിൻ്റെ ആകൃതിയിൽ കൊലകൊലയായിട്ട് തൂങ്ങിക്കിടക്കുക. നമുക്ക് ആർച്ചുകളിലോ പന്തലിലോ ഒക്കെ വളർത്തുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് തൂങ്ങി തൂങ്ങി കിടക്കുന്ന നല്ല ഒരു പൂന്തോട്ടത്തിനൊക്കെ അലങ്കാരമായിട്ടുള്ള, താങ്ങുകാലിൽ കൂടെ വളർത്താൻ പറ്റുന്ന, പിന്നെ തൊഴുത്തോലെ ഔട്ട് ഹൗസിൻ്റെയൊക്കെ മുകളിൽ കൂടെ വളർത്താൻ പറ്റുന്ന നല്ല ചെടികളാണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ നോർമൽ ലീഫ്, അതായത് ഗ്രീൻ ലീഫ് ഉള്ളതുണ്ട്. അതുപോലെ തന്നെ പിന്നെ വെരിഗേറ്റഡ്. ഈ വെരിഗേറ്റഡ് ചെടി ലേഡി ഷൂവിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഇലയാണോ ഭംഗി കൂടുതൽ പൂക്കളാണോ എന്ന് പറയാൻ പറ്റില്ല. പൂക്കൾ രണ്ടിൻ്റെയും ഒരേപോലെ തന്നെയാണ്. പക്ഷേ പിന്നെ ഇത് മറ്റേ വെരിഗേറ്റഡിൻ്റെ നല്ല ഭംഗിയുള്ള ലീഫാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇലയ്ക്ക് നല്ല ഭംഗിയാണ്, വെള്ളയും പച്ചയും കൂടെ കലർന്നിട്ട്. മറ്റേ നോർമലിൻ്റെ ആണെങ്കിൽ നല്ല പച്ച കളറിലുള്ള ഇലകളും മഞ്ഞയും ചുമപ്പും കലർന്ന പൂക്കളുമാണ്. പിന്നെ വെരിഗേറ്റഡിൽ വെള്ളയും കൂടെ കലരുന്നുണ്ട്. അങ്ങനെ രണ്ട് തരം പിന്നെ ലേഡി ഷൂവിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഞാനതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല ആരോഗ്യപരമായിട്ടുള്ള നല്ല ചെടികളാണ്, നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് പന്തലിൽ കൂടെ വളർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ആർച്ചിൽ കൂടിയൊക്കെ വളർത്തുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഇതിൻ്റെ പൂക്കൾ കുലകളായിട്ട് താഴോട്ടാണ് തൂങ്ങി വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. മാലകൾ കോർത്തിട്ട പോലെയാണ്, ഒരു ചരടിൽ പൂക്കൾ കോർത്തിട്ട പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. വലിയ നല്ല വളമൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ വലിയ പിന്നെ വള്ളി പോലെ തൂങ്ങി തൂങ്ങി വരും, ഒരു വലിയ മാല പോലെ, അല്ലെങ്കിൽ ചെറുതായിട്ട് വരും. നല്ല ശുശ്രൂഷയും ഒരുപാട് ഇത് വളപ്രയോഗം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ചെടി നന്നായിട്ട് പൂ വിരിയുകയും ചെയ്യും. ഈ ഇതുപോലെ കുഞ്ഞു ഷൂ പോലെ, ലേഡി ഷൂ പോലെ തന്നെയുള്ള നല്ല വലിയ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫുള്ള ചെടിയാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസും കൂടി ഞാൻ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ പച്ചയും വെള്ളയും കലർന്നിട്ടുള്ള ഇലകൾ തന്നെ ഭംഗിയാണ്. പൂക്കളുടെ കാര്യം പറയാനുമില്ല. പിന്നെ അതിൻ്റെ നോർമൽ നല്ല പച്ച കളറിലുള്ള ഇലകളും അതിൻ്റെ കൂടെ മഞ്ഞയും ചുമപ്പും കലർന്ന പൂക്കളുമാണ്. നല്ല പിന്നെ ഒരു പൂന്തോട്ടത്തിന് അലങ്കാരമായിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല കേട്ടോ. ഞാൻ ഈ ചെടി ഒരു ചെടി 80 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനൊരു കോംബോ ആയിട്ട് ഇടുകയാണ്. ഇതിൻ്റെ ഏതെങ്കിലും വെറൈറ്റി മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 3 തൈകൾക്ക് കൂടി 210 രൂപയാണ് ആവുന്നുള്ളൂ. അപ്പോൾ ഇതൊരു കോംബോ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
തീർന്നില്ല കേട്ടോ. ഈ 3 ചെടീൻ്റെ കോംബോ എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ 2 ചെടികൾ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അച്ചിമൻസും ഒരു ബ്ലൂ ഡേയ്സും 2 ചെടികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ നമുക്ക് 2 ദിവസത്തേക്കുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് 2 ദിവസത്തിനുള്ളിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നവർക്ക് 3 ലേഡി ഷൂവിൻ്റെ കൂടെ 2 ചെടികൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.